Hello friends, welcome back to Smart Study. അപ്പോൾ കൂട്ടുകാരുടെ അർദ്ധവാർഷിക മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ടൈം ടേബിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അഥവാ നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിൻ്റെ ടൈം ടേബിളാണ്. ഈ ഒരു വീഡിയോയിൽ എൽ പി യു പി സ്റ്റുഡൻസിൻ്റെ ടൈം ടേബിളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിലവിൽ നിങ്ങൾക്ക് ഡിസംബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, അതുപോലെ തന്നെ പത്തൊൻപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് എന്നീ തീയതികളിലാണ് എക്സാമുകൾ ഉള്ളത്. ആദ്യം തന്നെ പതിനഞ്ചാം തീയതി അഞ്ചാം ക്ലാസ്സിനും ആറാം ക്ലാസ്സിനും അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിനുമാണ് പരീക്ഷയുള്ളത്. ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയും കൂട്ടുകാർക്ക് പതിനേഴാം തീയതിയാണ് പരീക്ഷ തുടങ്ങുന്നത്. അപ്പോൾ പതിനഞ്ചാം തീയതി അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മലയാളം അല്ലെങ്കിൽ അറബിക്ക് അല്ലെങ്കിൽ സംസ്കൃതം അല്ലെങ്കിൽ തമിഴ്, കന്നഡ അല്ലെങ്കിൽ ഉറുദു എന്നീ വിഷയങ്ങളാണ്. അതായത് നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് ആണ് അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് പതിനഞ്ചാം തീയതി നടക്കുന്നത്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മലയാളം സെക്കൻഡ് ആണ് നടക്കുന്നത്. ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാർക്കും ലാംഗ്വേജ് തന്നെയാണ്, മലയാളം അല്ലെങ്കിൽ അറബിക്ക് അല്ലെങ്കിൽ സംസ്കൃതം അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡ അല്ലെങ്കിൽ ഉറുദു. അപ്പോൾ ഈ വിഷയങ്ങളാണ് കൂട്ടുകാർക്ക് എല്ലാവർക്കും പതിനഞ്ചാം തീയതി നടക്കുന്നത്. പതിനാറാം തീയതിയും അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ് എന്നീ ക്ലാസ്സിലെ കൂട്ടുകാർക്കാണ് പരീക്ഷകൾ നടക്കുന്നത്. പതിനാറാം തീയതി അഞ്ചാം ക്ലാസ്സിന് ഇംഗ്ലീഷും അതുപോലെ ആറാം ക്ലാസ്സിന് രാവിലെ എഫ് എൻ ആണ്. അതായത് നിങ്ങൾക്ക് പത്ത് മണി മുതൽ പന്ത്രണ്ടേ കാല് രാവിലെ വരുന്ന എക്സാം ഹിന്ദിയാണ്. എ എൻ അതായത് ഒന്നര മുതൽ മൂന്നേ മുക്കാൽ വരെ നടക്കുന്നത് കലാ, പ്രവൃത്തി, ആരോഗ്യ, കായിക വിദ്യാഭ്യാസമാണ്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പതിനാറാം തീയതി രാവിലെ കലാ, പ്രവൃത്തി, ആരോഗ്യ, കായിക വിദ്യാഭ്യാസമാണ്. ഉച്ചയ്ക്ക് നടക്കുന്നത് എ എന്നിൽ നടക്കുന്നത് ഹിന്ദിയാണ്. അടുത്തതായിട്ട് പതിനേഴാം തീയതി എല്ലാ ക്ലാസ്സുകൾക്കും എക്സാമുകളുണ്ട്. അതായത് ഒന്നാം ക്ലാസ്സിന് ഉദ്ഗ്രഥനം ഫസ്റ്റാണ്. അതുപോലെ രണ്ടാം ക്ലാസ്സിന് അറബിക് അല്ലെങ്കിൽ സംസ്കൃതം, മൂന്നാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ് നടക്കുന്നത്, നാലാം ക്ലാസ്സിന് ഹിന്ദി, അഞ്ചാം ക്ലാസ്സിന് ഇംഗ്ലീഷ് തന്നെയാണ് നടക്കുന്നത്. ഏഴാം ക്ലാസ്സിന് എ എൻ ആണ്, അതായത് ഉച്ചക്കാണ് എക്സാം, ഒന്നര ടു മൂന്നേ മുക്കാൽ വരെ സാമൂഹ്യശാസ്ത്രമാണ് നടക്കുന്നത്. പതിനെട്ടാം തീയതി ഒന്നാം ക്ലാസ്സിന് ഉദ്ഗ്രഥനം ടു, രണ്ടാം ക്ലാസ്സിന് ഉദ്ഗ്രഥനം ഒന്നാണ് നടക്കുന്നത്. മൂന്നാം ക്ലാസ്സിന് രാവിലെയാണ് പരിസര പഠനം, നാലാം ക്ലാസ്സിനും രാവിലെ തന്നെയാണ് ഇംഗ്ലീഷ്. അഞ്ചാം ക്ലാസ്സിന് അന്നേ ദിവസം രണ്ട് എക്സാമുകൾ നടക്കുന്നുണ്ട്. ഒന്ന് രാവിലെ അടിസ്ഥാന ശാസ്ത്രവും രണ്ടാമത്തെ ഉച്ചക്ക് കലാ, പ്രവൃത്തി, ആരോഗ്യ, കായിക വിദ്യാഭ്യാസമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിന് രാവിലെയാണ് എക്സാം, ഗണിതമാണ് എക്സാം വരുന്നത്. ഏഴാം ക്ലാസ്സിന് ഉച്ചക്ക് ഇംഗ്ലീഷാണ് കേട്ടോ. അടുത്തത് പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ചയാണ്. അന്നേ ദിവസം ഒന്നാം ക്ലാസ്സിന് ഗണിതമാണ് നടക്കുന്നത്. രണ്ടാം ക്ലാസ്സിന് ഉദ്ഗ്രഥനം ടു ആണ് നടക്കുന്നത്. മൂന്നാം ക്ലാസ്സിന് രാവിലെയാണ് അറബിക്ക് അല്ലെങ്കിൽ സംസ്കൃതം എന്നീ വിഷയമാണ് നടക്കുന്നത്. നാലാം ക്ലാസ്സിന് രാവിലെ തന്നെ ഗണിതമാണ് നടക്കുന്നത്. അഞ്ചാം ക്ലാസ്സിന് മലയാളം സെക്കൻഡ്. ആറാം ക്ലാസ്സിന് രാവിലെയാണ് എക്സാം, അടിസ്ഥാന ശാസ്ത്രമാണ്. ഏഴാം ക്ലാസ്സിന് ഉച്ചക്കാണ്, എ എൻ ആണ് എക്സാം നടക്കുന്നത്. അന്നേ ദിവസം ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് അടിസ്ഥാന ശാസ്ത്രമാണ്. ഇരുപത്തിരണ്ടാം തീയതി, അതായത് തിങ്കളാഴ്ചയാണ് ഇനി എക്സാം ഉള്ളത്. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അന്നേ ദിവസം ഒന്നാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ്, രണ്ടാം ക്ലാസ്സിന് ഗണിതമാണ്, മൂന്നാം ക്ലാസ്സിന് രാവിലെ ഗണിതമാണ്, നാലാം ക്ലാസ്സിന് അറബിക് അല്ലെങ്കിൽ സംസ്കൃതം, അഞ്ചാം ക്ലാസ്സിന് ഗണിതം, ആറാം ക്ലാസ്സിന് സാമൂഹ്യശാസ്ത്രം, ഏഴാം ക്ലാസ്സിന് ഉച്ചക്കാണ് അന്ന് എക്സാം ഉള്ളത്. ഉച്ചക്ക് ഗണിതമാണ് എക്സാം. ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച എല്ലാ ക്ലാസ്സിനും രാവിലെ തന്നെയാണ് എക്സാമുകൾ നടക്കുന്നത്. രാവിലെ പത്ത് ടു പന്ത്രണ്ടേകാലാണ് സമയം. ഒന്നാം ക്ലാസ്സിന് അന്നേ ദിവസം അറബിക് അല്ലെങ്കിൽ സംസ്കൃതമാണ്. രണ്ടാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ്. മൂന്നാം ക്ലാസ്സിന് അന്നേ ദിവസം മലയാളം അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡ. നാലാം ക്ലാസ്സിന് പരിസര പഠനമാണ്. അഞ്ചാം ക്ലാസ്സിന് സാമൂഹ്യശാസ്ത്രം, ആറാം ക്ലാസ്സിന് മലയാളം അല്ലെങ്കിൽ അറബിക് അല്ലെങ്കിൽ സംസ്കൃതം അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡ അല്ലെങ്കിൽ ഉറുദു സെക്കൻഡ് ലാംഗ്വേജ് ആണ്. ഏഴാം ക്ലാസ്സിന് മലയാളം സെക്കൻഡാണ്. അപ്പോൾ ഇതാണ് എൽ പി യു പി കുട്ടികളുടെ ഇപ്പോഴത്തെ ടൈം ടേബിള്. അപ്പോൾ നിങ്ങളുടെ അർദ്ധവാർഷിക മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് നിലവിലെ ടൈം ടേബിളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പ്രകാരമുള്ള ഓരോ ദിവസത്തെ എക്സാമിൻ്റെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അതൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി കൂട്ടുകാരുടെ എക്സാമിന് അധിക ദിവസമില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായി പ്രിപ്പയർ ചെയ്തിട്ട് വേണം എക്സാമിന് പോകാൻ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും എക്സാം നന്നായി എഴുതാൻ സാധിക്കട്ടെ. Good luck and thanks for watching.